ഹൊറർ സിനിമകളെ വെല്ലുന്ന കൊലപാതകവും അത് കണ്ടെത്തുന്നതിനുള്ള ത്രില്ലടിപ്പിക്കുന്ന പോലീസ് അന്വേഷണവുമാണ് കാസർഗോഡ് ജില്ലയിലെ പൂച്ചക്കാട് നടന്നത്. ഇതോടെ ഇലന്തൂർ നരബലി കേസിന് ശേഷം മറ്റൊരു ദുർമന്ത്രവാദ ഒഴിപ്പിക്കൽ കഥ കൂടി പുറത്തു വന്നിരിക്കുകയാണ്. ഇലന്തൂരും പൂച്ചക്കാടും മന്ത്രവാദ കെണിയിൽ നഷ്ടമായത് മനുഷ്യജീവനുകളാണ്. പൂച്ചക്കാട്ടെ പ്രവാസി വ്യവസായി അബ്ദുൽ ഗഫൂർ ഹാജിയുടെ മരണം കൊലപാതകമെന്ന് തെളിഞ്ഞതോടെ നിരവധി ചോദ്യങ്ങൾക്കാണ് ഉത്തരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ പതിനാലിന് റമദാൻ മാസത്തിലാണ് അബ്ദുൽ ഗഫൂർ ഹാജിയെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ഭാര്യയും മക്കളും മരണസമയത്ത് ബന്ധുവീട്ടിലായിരുന്നു. അന്ന് തന്നെ മൃതദേഹം ഖബറടക്കി. പിന്നീട് ഗഫൂർ ഹാജി സ്വർണം കടം വാങ്ങിയിരുന്നുവെന്ന് പറഞ്ഞ് ബന്ധുക്കൾ വീട്ടിലെത്തിയപ്പോഴാണ് മകന് മരണത്തിൽ സംശയം തോന്നിയത്. പന്ത്രണ്ട് ബന്ധുക്കളിൽ നിന്നായി അഞ്ഞൂറ്റി തൊണ്ണൂറ്റാറ് പവൻ സ്വർണം ഗഫൂർ വാങ്ങിയതായും ഇത് നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നും വ്യക്തമായി. പിതാവിന്റെ മരണത്തിലും ആഭരണങ്ങൾ കാണാതായതിനു പിന്നിലും ആഭിചാരക്രിയ നടത്തുന്ന യുവതിയെയും ഇവരുടെ രണ്ടാം ഭർത്താവായ യുവാവിനെയും സംശയമുണ്ടെന്ന് ഗഫൂർ ഹാജിയുടെ മകൻ ബേക്കൽ പോലീസിലും മുഖ്യമന്ത്രിക്കും നൽകിയ പരാതിയിൽ സൂചിപ്പിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘത്തെ കേസേൽപ്പിച്ചത്. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിയെട്ടിന് അബ്ദുൾ ഗഫൂറിന്റെ മൃതദേഹം പൂച്ചക്കാട് മസ്ജിദ് ഖബർസ്ഥാനിൽ നിന്നും പുറത്തെടുക്കുകയും ആർ ഡി ഒയുടെ നേതൃത്വത്തിൽ പോസ്റ്റ്മോർട്ടത്തിന് വിധേയമാക്കുകയും ചെയ്തു. തലക്കേറ്റ ക്ഷതമാണ് മരണകാരണമെന്ന് കണ്ടെത്തിയെങ്കിലും കൊലപാതകമാണെന്ന് പോലീസ് ഉറപ്പിച്ചിരുന്നില്ല. ആന്തരികാവയവങ്ങൾ രാസപരിശോധനയ്ക്കയക്കുകയും ചെയ്തു. അബ്ദുൾ ഗഫൂറിന്റെ മരണം സംബന്ധിച്ച് ബേക്കൽ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പ്രാഥമിക അന്വേഷണം നടത്തുകയും സംശയിക്കുന്നവരെ ചോദ്യം ചെയ്യലിന് വിധേയരാക്കുകയും ചെയ്തിരുന്നു. ഗഫൂറിന്റെ വീട്ടിൽ നിന്ന് കാണാതായ സ്വർണം കുഴിച്ചിട്ടിട്ടുണ്ടെന്ന് സംശയിച്ച സ്ഥലത്ത് കിളച്ച് പരിശോധിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കേസിന് തുമ്പുണ്ടാക്കാൻ പോലീസിന് സാധിച്ചില്ല. ഇതോടെയാണ് അന്വേഷണം ജില്ലാ ക്രൈംബ്രാഞ്ചിന് കൈമാറിയത്. ഡി സി ആർ ബി നടത്തിയ രഹസ്യ നീക്കത്തിലൂടെയാണ് പ്രതികളിലേക്ക് എത്തിയത്. മേൽപ്പറമ്പ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ താമസിക്കുന്ന ഒന്നാം പ്രതി ഉബൈദ്, രണ്ടാം പ്രതിയും ഉബൈദിന്റെ ഭാര്യയുമായ മന്ത്രവാദിനി എന്നറിയപ്പെടുന്ന ഷമീമ, മൂന്നാം പ്രതി അസ്നീഫ, നാലാം പ്രതി വിദ്യാനഗർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ആയിഷ എന്നിവരെയാണ് പ്രത്യേക സംഘം അറസ്റ്റ് ചെയ്തത്. സ്വർണം ഇരട്ടിയാക്കാമെന്ന വാഗ്ദാനവും ആഭിചാരക്രിയകളുമായിരുന്നു സംഘത്തിന്റെ കൈമുതൽ. പാതിരാത്രിയിൽ മന്ത്രവാദം ചെയ്ത് മന്ത്രത്തകിട് കെട്ടുന്നതാണ് സംഘത്തിന്റെ രീതി. തുടർന്ന് ആഭിചാരക്രിയ നടത്തിയ ശേഷം തട്ടിപ്പ് സംഘം ഗഫൂറിൽ നിന്നും സ്വർണ്ണാഭരണങ്ങൾ അടക്കം ലക്ഷങ്ങൾ കൈക്കലാക്കിയതായി അന്വേഷണത്തിൽ വ്യക്തമായി. സ്വർണം കൈക്കലാക്കിയ ശേഷം സംഘം ഗഫൂർ ഹാജിയെ തല മതിലിലിടിച്ച് കൊലപ്പെടുത്തിയെന്നാണ് പോലീസ് പറയുന്നത്. അബ്ദുൽ ഗഫൂറും മന്ത്രവാദിനിയായ യുവതിയും തമ്മിലുള്ള വാട്സപ്പ് സന്ദേശങ്ങളും പോലീസ് വീണ്ടെടുത്തിട്ടുണ്ട്. ഗഫൂർ ഹാജിയിൽ നിന്നും യുവതി പത്ത് ലക്ഷം രൂപയും സ്വർണ്ണാഭരണങ്ങളും നേരത്തെ കൈപ്പറ്റിയതിന്റെ രേഖകളും അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നു. സ്വർണ്ണ നിറമുള്ള ഈയക്കടലാസിലെഴുതിയ ആഭിചാര തകിടിന് ഗഫൂറിൽ നിന്ന് സംഘം അമ്പത്തയ്യായിരം രൂപ ഈടാക്കിയതായും വിവരം ലഭിച്ചു. ഗഫൂർ ഹാജിയുടെ മരണത്തിന് പിന്നാലെ കാണാതായ അഞ്ഞൂറ്റി തൊണ്ണൂറ്റാറ് പവൻ ആഭരണങ്ങൾ വാങ്ങിയവരെ കണ്ടെത്താനുള്ള നടപടികൾ അന്വേഷണ സംഘം ആരംഭിച്ചു കഴിഞ്ഞു. സ്വർണം മൂന്നോളം ജ്വല്ലറികളിൽ വിറ്റുവെന്ന മൊഴി ഉറപ്പിക്കാൻ ജില്ലയിലെ ചില സ്വർണ്ണ വ്യാപാരികളിൽ നിന്നും അന്വേഷണ സംഘം മൊഴിയെടുത്തിട്ടുണ്ട്. യുവതിയുടെ സഹായികളായി പ്രവർത്തിക്കുന്ന ചിലരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ വൻതുക നിക്ഷേപിച്ചതായി കണ്ടെത്തിയിട്ടുണ്ട്. ഇതിനെക്കുറിച്ചും അന്വേഷണം നടക്കുകയാണ്. വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന സംഘത്തിന്റെ സഹായികളിൽ ചിലർ ഒറ്റ ദിവസം കൊണ്ട് ലക്ഷങ്ങളടച്ച് വാഹന വായ്പ തീർത്തതും യുവതിയുടെ സംഘത്തിലുള്ള ചിലരുടെ ഫോൺ ലൊക്കേഷൻ സംഭവ ദിവസം പൂച്ചക്കാട് ഭാഗത്ത് കണ്ടെത്തിയതും സംശയത്തിന് കൂടുതൽ ബലം നൽകി. ജില്ലാ പോലീസ് മേധാവി ഡി ശില്പയുടെ മേൽനോട്ടത്തിൽ D C R B D Y S P K J ജോൺസന്റെയും Bekal inspector K P ഷൈന്റെയും നേതൃത്വത്തിലുള്ള പതിനൊന്നംഗ പോലീസ് സംഘമാണ് അന്വേഷണം നടത്തിയത്. അബ്ദുൽ ഗഫൂറിന്റെ മരണം ദുരൂഹമാണെന്നും അന്വേഷണം നടത്തണമെന്നും ആവശ്യപ്പെട്ട് രൂപീകരിച്ച കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ നടന്ന ഇടപെടലുകളും കേസിൽ തെളിവുകൾ ലഭിക്കാൻ നിർണായകമായി. ഗഫൂർ ഹാജിയുടെ കുടുംബാംഗങ്ങളും കർമ്മസമിതിയും നാട്ടുകാരും ഉൾപ്പെടെ നാൽപ്പതോളം പേരുടെ മൊഴിയും അന്വേഷണത്തിന്റെ ഭാഗമായി പോലീസ് ശേഖരിച്ചിരുന്നു. പിടിയിലായ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ജിന്നുമ്മയുടെ സാമ്പത്തിക ഇടപാടുകൾ പരിശോധിക്കും. പൂച്ചക്കാട് കൊലപാതക കേസിൽ അന്വേഷണം ജില്ലയ്ക്ക് പുറത്തേക്ക് നടത്താനാണ് പോലീസിന്റെ തീരുമാനം. കാസർഗോഡ് ജില്ലയ്ക്ക് പുറത്തും സ്വർണം വിൽപ്പന നടത്തിയെന്ന് അന്വേഷണ സംഘത്തിന് പ്രതികൾ നൽകിയ മൊഴിയെ തുടർന്നാണ് അന്വേഷണം വ്യാപിപ്പിക്കുന്നത്. അബ്ദുൽ ഗഫൂർ ഹാജി കെ എച്ച് ഷമീനയ്ക്ക് നൽകിയ സ്വർണം ബന്ധുക്കളായ പന്ത്രണ്ട് പേരുടേതായിരുന്നു. കാലാവധി കഴിഞ്ഞിട്ടും സ്വർണം തിരിച്ചു നൽകാത്തത് അബ്ദുൽ ഗഫൂർ ഹാജി ചോദ്യം ചെയ്തു. ഇതാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. സ്വർണം വിറ്റുകിട്ടിയ പണം പ്രതികൾ ആഡംബര ജീവിതത്തിലും ഭൂമി ഇടപാട് നടത്താനും വിനിയോഗിച്ചതായും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. കൊലപാതകം ആസൂത്രണം ചെയ്തതും നടപ്പിലാക്കിയതും ഒന്നാം പ്രതി ഉവൈസ് ആയിരുന്നു. ജിന്നുമ്മ എന്ന ഷമീനയുടെ സാമ്പത്തിക ഇടപാടുകളും പരിശോധിക്കും.